ആ ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വാണിയംകുളം ചന്തയിലത്തെ വീഡിയോസാണ് ഇന്ന് ഇടുന്നത്. അപ്പോൾ ഇത് പതിനൊന്നാം തീയതിയിലത്തെ വീഡിയോസാണ്, ഇടാൻ ലേറ്റായി. അപ്പോൾ എല്ലാവരും കാണുക. നല്ല കുട്ടികൾ ഉണ്ട്, പോത്തും കുട്ടികൾ, എരുമ കുട്ടികളൊക്കെ ഉണ്ട്. പിന്നെ ഓങ്കോളിൻ്റെ നല്ല ക്രോസ് കുട്ടികളും വന്നിട്ടുണ്ട്. അപ്പോൾ പോത്തന്നെ പല സൈസിലുള്ളുണ്ട്, ചെറുതുണ്ട്, മീഡിയം എല്ലാ സൈസിലുണ്ട്, വലിയ പോത്തുകളുമുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എന്തായാലും ചന്തയായിട്ട് ചന്തയിൽ പോയാൽ നല്ല കുട്ടികൾ കിട്ടും. നല്ല അത്യാവശ്യം തിരഞ്ഞെടുക്കാൻ പറ്റിയ കുട്ടികളൊക്കെ ഉണ്ട്. വില ലേശം കൂടുതലാണ്, എന്നാലും നല്ല കുട്ടികളെ കിട്ടും. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങിക്കണമെങ്കിൽ നല്ല കുട്ടികളെ നോക്കിയെടുക്കുക. ഓക്കെ. പിന്നെ ഇതിൽ ഓങ്കോളിൻ്റെ ക്രോസ് കുട്ടികളൊക്കെ നല്ല കുട്ടികളുണ്ട്. ഇതിൽ രണ്ടെണ്ണം കണ്ടു. അതിനിപ്പോൾ അത്യാവശ്യം വില പറഞ്ഞു, പത്ത് ഇരുപത്തി മൂന്ന് ഉറുപ്പ്യാണ് വില പറഞ്ഞത്. അപ്പോൾ അങ്ങനത്തെ രണ്ട് കുട്ടികളെ കണ്ടു. പിന്നെ പോത്തന്നെ പല നല്ല ക്വാളിറ്റി, നല്ല നീളവും കാര്യങ്ങളൊക്കെ ഉള്ള പോത്തുകളൊക്കെ ഉണ്ട്. പേശിയിട്ട് വാങ്ങിക്കുക. പിന്നെ എരുമക്കുട്ടികളും കണ്ടു, രണ്ട് എരുമക്കുട്ടീനെ കണ്ടു. അതിന് അത്യാവശ്യം വിലയും പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ. അപ്പോൾ എല്ലാവരും നല്ല കുട്ടികൾ വേണമെങ്കിൽ ചന്തയിൽ പോയി നോക്കിയാൽ നല്ല കുട്ടികൾ കിട്ടും കേട്ടോ. അപ്പോൾ ഓക്കെ.